Level 2, level 2.
അക്ഷയന്റെ തല മുട്ടി.
ഇത് എന്നെക്കാട്ടി ചെറിയ തോണി കേട്ടോ.
ഇത് സംഭവം വെച്ചാൽ ഇതങ്ങോട്ട് പോകുന്ന വെച്ചാൽ ഒരു യുണീക്ക് ആയിട്ടുള്ള സ്പേസാണ്.
ലെവൽ 2.
ഇത് കണ്ടോ, ജസ്റ്റ് ഫുള്ള് സെറ്റാണ്. അക്ഷയ്ക്ക് നീന്തറിയാത്തതുകൊണ്ട് ഒരു ഇഷ്യൂ ആണ്.
ഗൈസ്, എനിക്ക് നന്നായിട്ട് എന്താ പറയുക, ഇവന് സ്വിമ്മിംഗ് പൂളിൽ മാത്രമേ നീന്താ അറിയുള്ളൂ.
അതെ, അക്ഷയ് നിന്ന് കാണിച്ചു കൊടുക്കുമോ? പിന്നെ ജാക്കറ്റൊക്കെ.
ഡ്രസ് ഷൂ നനയും, ഷൂ നനയുന്നുണ്ടോ? അതോ എവിടെ, എവിടെ?
എനിക്കൊന്നുള്ളടാ.
എടാ, ഇതെടാ ഫോട്ടോ ക്ലിപ്പ്. വെള്ളത്തിലെ കട കാണിച്ചു. ഓക്കെ, വെള്ളത്തിലെ കട, വെള്ളത്തിൽ കിടക്കുന്ന നോക്കണം വേറെ കട. Guys, my first vlog. ഞാൻ ഇത് വീഡിയോ ഒന്നും വരില്ല, ഞാൻ ചുമ്മാ വെറുതെ ഒരു ഹരത്തിന് എടുക്കാൻ നോക്കി, ഒരു കോൺഫിഡൻസിന് എടുക്കാൻ. ഓക്കെ, വീഡിയോ ഒന്നും വരില്ല, അതൊന്നും കണ്ടന്റ് ആവില്ല കേട്ടോ. ഒക്കെ ചുമ്മാ ഒരു കഴപ്പിൽ ഞാൻ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നു. ഗൈസ്, നമ്മൾ കടേന്റെ അടുത്തെത്താനേ. ഓക്കെ, നമ്മളിവിടുന്ന് ഫുൾ ഓൺ ഫുൾ ഫുഡ് വാങ്ങാൻ പോകും കേട്ടോ. കട തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇനി കോസ്റ്റ് ഒന്നും ഇടൂല. കടിയിലെത്തിക്കൊണ്ട് പോകാം നമ്മള്.
ഓൾമോസ്റ്റ് കേട്ടോ. എന്താ കടന്റെ പേരെന്താ? കെനോ കിച്ചൺ അങ്ങനെ എന്തോ ഗൈസ്, കിച്ചൺ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ.